സഖറിയ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 9-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: ജെറുസലേം പുത്രി, ശ്രദ്ധിച്ചു കേൾക്കുക, ഇതാ നിന്റെ രാജാവ് വിനയാന്വിതനായി ഒരു കഴുതക്കുട്ടിയുടെ പുറത്ത് വരുന്നു. ലോകം ഇന്ന് ഓശാന തിരുനാൾ ആഘോഷിക്കുകയാണ്. പ്രതാപവാനായി ഒരു കഴുതക്കുട്ടിയുടെ പുറത്തിരുന്ന് ജെറുസലേം നഗരത്തിലേക്ക് പ്രവേശിക്കുന്ന യേശു ഇപ്പോൾ തന്നെ രാജ്യം സ്ഥാപിക്കുമെന്നും രാജാവാകുമെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ജനങ്ങൾ യേശുവിനെ ജെറുസലേം നഗരത്തിലേക്ക് വരവേൽക്കുകയാണ്. ക്രിസ്തു രാജ്യം സ്ഥാപിക്കുമെന്ന് ഒരു പ്രതീക്ഷ അവരിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സെബദിപുത്രന്മാർ യേശുവിനോട് അങ്ങ് രാജ്യം സ്ഥാപിക്കുമ്പോൾ ഇടതുവശത്തും വലതുവശത്തും ഇരിക്കുവാനുള്ള ആഗ്രഹം തന്നെ പ്രകടിപ്പിക്കുന്നത്. ഒരു രാജാവിൽ ലോകം പ്രതീക്ഷിക്കുന്ന ഒന്നും അവനിൽ ഇല്ലായിരുന്നു. അവൻ പിറന്നത് ഒരു പുൽത്തൊഴുത്തിലാണ്. ജ്ഞാനികൾ യേശുവിനെ അന്വേഷിച്ചത്, യഹൂദന്മാരുടെ രാജാവായി ജനിച്ച യേശുവിനെ അന്വേഷിച്ചത് രാജകൊട്ടാരത്തിലായിരുന്നു. ഒരു ദൈവത്തിന് ഇത്രമാത്രം ദരിദ്രനാകാൻ സാധിക്കുമെന്ന് അവർക്കറിയില്ലായിരുന്നു. ആ രാജാവ് പറയുകയാണ്, കുറുനരികൾക്ക് മാളങ്ങളും ആകാശപ്പറവകൾക്ക് കൂടുമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. തലചായ്ക്കാൻ ഒരടി മണ്ണ് പോലും ഇല്ലാത്തവനായിരുന്നു ഈ രാജാവ്. മറ്റുള്ളവർ തങ്ങളെ ശുശ്രൂഷിക്കണമെന്ന് അവകാശപ്പെടുമ്പോൾ ശുശ്രൂഷിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നാണ് ഈ രാജാവ് പറയുന്നത്. ആ രാജാവിൻ്റെ കൂടെ നടക്കുന്നവര് അക്ഷരജ്ഞാനമില്ലാത്ത മുക്കുവരും ആയുധബലമില്ലാത്ത പാപികളും ദരിദ്രരുമൊക്കെയായിരുന്നു. കീഴടക്കുന്നതും വെട്ടിപ്പിടിക്കുന്നതും വിഡ്ഢിത്തമാണെന്ന് പഠിപ്പിച്ച ഈ രാജാവ് വിജയിക്കാനുള്ള വഴി തോറ്റുകൊടുക്കലാണെന്ന് പഠിപ്പിച്ചു. നിങ്ങളിൽ ഒന്നാമൻ ആകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനാകണമെന്ന് ഓർമ്മിപ്പിച്ചു. അധികാരവും സമ്പത്തും സൗന്ദര്യവും സുഖങ്ങളുമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനമെന്ന് കരുതുന്ന നമുക്ക് മുന്നിൽ ഓശാന തിരുനാൾ ഉയർത്തുന്ന ചോദ്യവും ഓശാന തിരുനാൾ തരുന്ന സന്ദേശവും ഇതാണ്: നമ്മൾ എളിമപ്പെടണം, നമ്മൾ വിനയാന്വിതരാകണം, വിനയമുള്ളവരാകണം, അഹങ്കരിക്കരുത്. അതുകൊണ്ടാണ് വിനയാന്വിതനായി ഒരു കഴുതപ്പുറത്ത് യേശു ജെറൂസലേമിലേക്ക് പ്രവേശിക്കുന്നത്. എവിടെയോ വായിച്ച ഒരു സംഭവം ഓർമ്മ വരുന്നുണ്ട്. തനിക്ക് സമയമില്ലെന്നും ഒത്തിരി കാര്യങ്ങളുണ്ടെന്നും വളരെയധികം തിരക്കാണെന്നും പറഞ്ഞ ഒരു മനുഷ്യനോട് ഗുരു പറഞ്ഞു, താനൊരു ഭൂപടം എടുക്കുക, നിങ്ങളുടെ രാജ്യം അടയാളപ്പെടുത്തുക, നിങ്ങളുടെ പട്ടണം, അതിനുശേഷം നിങ്ങളുടെ വീട്, ഇതെല്ലാം അടയാളപ്പെടുത്താൻ പറഞ്ഞിട്ട് രാജ്യവും പട്ടണവുമൊക്കെ അടയാളപ്പെടുത്താൻ അയാൾക്ക് സാധിച്ചു. പക്ഷേ അയാളുടെ വീട് എവിടെയാണെന്ന് എങ്ങനെ അടയാളപ്പെടുത്തും? എവിടെയാണ് സാർ നിങ്ങളുടെ വീട്? ഭൂപടത്തിൽ നിങ്ങൾക്ക് കാണുവാനേ സാധിക്കില്ല.
വലിയൊരു കെട്ടിടത്തിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്ന് ഭൂമിയിലേക്ക് നോക്കുക. ആ നഗരം എത്ര ചെറുതാണ്, എത്ര ചെറുതാണ് ഈ മനുഷ്യർ, എത്ര ചെറുതാണ് അവരുടെ വാഹനങ്ങൾ. തിരിച്ചറിവ് കിട്ടാൻ കുറച്ച് ഏണിപ്പടികൾ കയറിയാൽ മതി. അതുകൊണ്ട് ഓശാന നൽകുന്ന സന്ദേശം എളിമപ്പെടണമെന്നാണ്, അഹങ്കരിക്കരുത് എന്നാണ്. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. മനുഷ്യൻ അഹങ്കരിക്കരുത്. അവനൊരു ശ്വാസം മാത്രമാണ്. എപ്പോൾ വേണമെങ്കിലും ഈ ശ്വാസം നിൽക്കും. പിന്നെന്തിനാണ് നമ്മൾ വഴക്കടിക്കുന്നത്? പിന്നെന്തിനാണ് നമ്മൾ ശത്രുത വെച്ച് പുലർത്തുന്നത്? ചിലരൊക്കെ പരസ്പരം മിണ്ടിയിട്ട് തന്നെ വർഷങ്ങളായിട്ടുണ്ടായിരിക്കും. വയലിലെ പുൽക്കൊടി പോലെയാണ് മനുഷ്യൻ്റെ ജീവിതം. ചിലപ്പോഴൊക്കെ നമ്മൾ ചില ആളുകളുടെ മരണത്തിന് ശേഷം പറയാറില്ലേ, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, എന്തു പറ്റിയെന്നറിയില്ല, പെട്ടെന്നാണ് എല്ലാം സംഭവിച്ചത്. അതുകൊണ്ട് വിനീതനാകുക. വിനയവും വിശുദ്ധിയുമാണ് രാജ്യത്വത്തിൻ്റെ ശക്തി. ശക്തിപ്രതാപനായി എഴുന്നള്ളി ദേവാലയത്തിനുള്ളിൽ പ്രവേശിക്കുന്ന യേശു ദേവാലയം ശുദ്ധീകരിക്കുകയാണ്. ഈ രാജാവ് വരുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലേക്കാണ്. ഹൃദയം ദൈവം വസിക്കുന്ന ആലയമാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്ന് വിശുദ്ധ പൗലോസ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഞാനാകുന്ന ദേവാലയത്തെ ദൈവമേ വിശുദ്ധീകരിക്കണമേ എന്നായിരിക്കണം ഈ ദിവസത്തെ നമ്മുടെ പ്രാർത്ഥന. എവിടെയോ ഇങ്ങനെ വായിച്ചിട്ടുണ്ട്, കയ്യിൽ കുരുത്തോലകൾ ഏന്തുമ്പോൾ യേശുവിൻ്റെ കയ്യിലേക്ക് കൂടി ഒന്ന് നോക്കുക. അവൻ്റെ കയ്യിൽ ചാട്ടവാറുണ്ടെങ്കിൽ നമ്മൾ നിൽക്കുന്നിടം അവൻ തകിടം മറിക്കും. അവൻ പ്രവേശിച്ചത് വെടിപ്പുള്ള ഹൃദയകോവിലിലേക്കാണ്. അപ്പോൾ നിർമ്മലമായ ഹൃദയത്തിലേക്ക് ദൈവത്തെ നമുക്ക് പ്രതിഷ്ഠിക്കാം, ദൈവത്തെ നമുക്ക് സ്വീകരിക്കാം, രാജാവായി സ്വീകരിക്കാം. അതിനായി നമ്മുടെ ഹൃദയങ്ങൾ നമുക്ക് ശുദ്ധമാക്കാം. ഓശാന തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും ആശംസിക്കുന്നു. യേശുനാമത്തിൽ സ്നേഹവന്ദനം.